nelliyampathy യിലെ നെല്ലിമരം കണ്ടോ? കണ്ണിന് കുളിരണിയിക്കുന്ന അടിപൊളി സ്ഥലം. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. nelliyampathy യിലെ ഒരു മനോഹരമായ വീഡിയോ ആണിത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയുണ്ടോ, ഭയങ്കര കുണ്ടും കുഴിയാണേ, വളരെ ഇടുങ്ങിയ വഴിയാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വേറൊരു വണ്ടിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വശവും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ. അതെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി അടിച്ചോളൂ കേട്ടോ.
ഇല്ലല്ല, നമ്മളിപ്പം nelliyampathy വ്യൂ പോയിന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. nelliyampathy വ്യൂ പോയിന്റിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ ബാത്റൂമിലൊക്കെ പോകേണ്ടവർക്ക് ബാത്റൂമിലൊക്കെ പോകാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞാൽ നമുക്ക് പോയി നോക്കാം.
അപ്പോൾ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് നടുനിവർത്തുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്ന് റിലാക്സ് ചെയ്യാണ്. ഈ സമയത്ത് തന്നെ ബാത്റൂമിൽ പോകേണ്ടവർക്ക് ബാത്റൂമിൽ പോകാം. പിന്നെ എല്ലാവരും ചുറ്റുവട്ടമുള്ള സ്ഥലങ്ങളൊക്കെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കുന്ന ടൈമാണ്. ഇനി നമ്മൾ നേരെ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ് കേട്ടോ. അടിപൊളി കാഴ്ചകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. ഞാൻ ആദ്യമായിട്ടാണ് nelliyampathy ക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആകാംക്ഷയോടെയാണ് നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാം നല്ല മനോഹരമായ nelliyampathy യിലെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് വിശേഷങ്ങൾ, കാഴ്ചകൾ എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ nelliyampathy യിലെ ഉല്ലാസയാത്ര മൂന്നാമത്തെ എപ്പിസോഡാണിത്.
ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. നമ്മളിവിടെ നിന്ന് വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഈ റോഡിനാണ് അങ്ങോട്ട് പോകേണ്ടത്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡുകളുണ്ട്. അപ്പോൾ നമ്മളിതിലേ അങ്ങോട്ട് പോകണം. ഇവിടെ ഡീറ്റെയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് റോഡുകളുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ റോഡിനാണ് ഇപ്പം ഞാൻ ഇപ്പോൾ പോണ റോ കാണിച്ചെന്ന റോഡിനാണ് നമുക്ക് മുകളിലോട്ട് പോകേണ്ടത്. രണ്ട് വശവും തേയിലത്തോട്ടാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളതൊക്കെ വരുന്നുള്ളൂ.
ഏത് സ്ഥലത്തെത്തിയാലും ഞാൻ കുറച്ച് മുന്നിൽ നടക്കുവേ, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. വീഡിയോ എടുക്കണം, അതുപോലെ തന്നെ ഫോട്ടോ എടുക്കണം, അതുപോലെ അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുന്നിലായിരിക്കും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ ബേക്കിലൊക്കെയാണ് വരുന്നത്. ഞാൻ കുറച്ച് സ്പീഡിലുള്ള ആളാണ്, അതുകൊണ്ടാണ് മുന്നിൽ നടക്കുന്നത്. നമുക്കെല്ലാം ഫോട്ടോയും വീഡിയോസും എടുത്തിട്ട് വേഗം എത്തണം എന്നുള്ള ആഗ്രഹം കൂടി ഉണ്ട്, അതുകൊണ്ടാണ്.
ഇപ്പോൾ സമയം പതിനൊന്നേ കാലായിട്ടോ. നമുക്കിവിടെ ഒന്നര മണിക്കൂർ സമയമുണ്ട് സ്പെൻഡ് ചെയ്യാൻ. ഈ ഒന്നര മണിക്കൂറിൽ നമുക്കിവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കാഴ്ചകൾ കാണാനൊക്കെ സമയമുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ളുണ്ട്. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വരെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് ഇവിടുത്തെ കുരങ്ങന്മാർ. അതുപോലെ തന്നെ നമ്മുടെ ഫുഡൊക്കെ ഉണ്ടെങ്കിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം, കുരങ്ങന്മാർ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടും.
Seetharkundu Viewpoint അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പറയുന്നത് കേട്ടോ. ഒരുപാട് കല്ലൊക്കെ പരന്നു കിടക്കുന്ന സ്ഥലമാണ്, സൂക്ഷിച്ച് നടക്കണം. വളരെ അപകടം പിടിച്ച ഒരു സ്ഥലം കൂടിയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഈ കാണുന്ന മാത്രമല്ല, ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ. വാവ്, ഒരു രക്ഷയില്ല, പൊളി സ്ഥലം. ആ താഴെ കാണുന്ന ഒക്കെ കൃഷിയിടങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണേ. മഞ്ഞിങ്ങനെ നിറഞ്ഞ്, കോടമഞ്ഞാണത്, നിറഞ്ഞിങ്ങനെ പോവുക. അവിടുന്ന് ഈ മുകളിൽ നിന്നുള്ള കാഴ്ച, അമ്മോ ഒരു രക്ഷയില്ല. നിങ്ങൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ഇത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എനിക്കൊന്നും പറയാനില്ല, അടിപൊളി. എല്ലാവരും ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് അർമാദിക്കുകയാണ്. നല്ല അടിപൊളി സീനാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഞാനും ഒരുപാട് ഫോട്ടോ എടുത്തു കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. എപ്പോഴെങ്കിലൊക്കെയല്ലേ ഇവിടെ വരാൻ പറ്റുള്ളൂ. നമ്മുടെ കൂടെയുള്ളവരാണ് ഇവരൊക്കെ. ഒരുപാട് പേരുണ്ട്, അല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളിവിടുന്ന് കാണുന്ന ഒരു നെല്ലിമരമാണിത്. പണ്ട് ഈ നെല്ലിമരത്തിൽ നിന്ന് ഒരു പയ്യൻ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കാനായിട്ട് കയറിയിട്ട് വീണിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവിടെ കമ്പി ഇട്ടത്. ഇനി നമ്മുടെ nelliyampathyക്ക് ഒരു പേര് വരാനുള്ളൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞു കേട്ട കഥയാണ്, എനിക്കത്ര വശമില്ല, എന്നാലും ഞാൻ പറയാം. നെല്ല് ദേവതയുടെ ഊരെന്നാണ് nelliyampathyയുടെ അർത്ഥം. ആദിമ നിവാസികൾ തങ്ങളുടെ ദൈവങ്ങൾ മരങ്ങളിലും മലകളിലും വസിക്കുന്നു എന്ന് സങ്കല്പിച്ചിരുന്നു. ഇവരിൽ തന്നെ കർഷകർ അമ്മ ദൈവങ്ങളെ മാത്രമേ ആരാധിച്ചിരുന്നുള്ളൂ. നെല്ലിമരത്തെ ആസ്ഥാനമാക്കിയ ദേവതയെയാണ് ഇവർ ആരാധിച്ചിരുന്നത്. അങ്ങനെ അവരുടെ പേരിൽ നിന്നാണ് nelliyampathy എന്ന പേര് വന്നത്. പതി എന്നാൽ ഊര് എന്ന അർത്ഥം കൂടിയുണ്ട്. പാവങ്ങളുടെ ഊട്ടി എന്ന പേരിലും എന്ന അപരനാമത്തിലും nelliyampathy അറിയപ്പെടുന്നു. ഇത് ഞാൻ പറഞ്ഞു കേട്ട കഥയാണ്, ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ലേ. പക്ഷേ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര കാറ്റാണ്. നിങ്ങൾക്കൂടെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി കാറ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് തിരിച്ചു വരികയാണ്.
nelliyampathy വരുന്നവർ എല്ലാവരും കാണേണ്ട ഒരു സ്ഥലമാണ് Seetharkundu Viewpoint.
നമ്മുടെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനി ഇവിടെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ വ്യൂ പോയിന്റിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും കാണുന്നത് കൃഷിയിടങ്ങളാണ്. താഴെ പാലക്കാടുള്ള കൃഷി, നെന്മാറയിലെയും nelliyampathyയിലൊക്കെ കൃഷിയിടങ്ങളാണ് കൂടുതലും നമ്മൾ കാണുന്നത്. നെൽകൃഷികളാണ് കൂടുതലും ചെയ്യുന്നത്.
ദൂരെ ഒരു തടാകമാണോ എന്താണെന്നറിയില്ല, കുളമോ എന്തോ കാണുന്നത് കണ്ടില്ലേ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ തേയിലത്തോട്ടങ്ങളുടെ കളിയാണ് ഇവിടെ, ചുറ്റും തേയിലത്തോട്ടങ്ങളാണ്.
കോടമഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ് നമ്മുടെ വ്യൂ പോയിന്റിലുള്ള കാഴ്ചകളൊക്കെ. നല്ല മഴ വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ഭാഗ്യത്തിന് മഴ ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. നമ്മുടെ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ലായിരുന്നു എനിക്കറിയാം, കാരണം മഞ്ഞ് നിറ കോട നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ കുറേ ദൂരെയാണല്ലോ, നമ്മൾക്ക് ഒരുപാട് മുകളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ മാക്സിമം ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും nelliyampathy വരികയാണെങ്കിൽ ഈ കാഴ്ചകൾ കാണേണ്ടതാണ്.
ഇവിടെയാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷോപ്പ് കാണാം. അവിടെ എന്താണെന്ന് പോയി നോക്കാം.
ചായ ഉണ്ട്.
ഇവിടെ പല ഫ്ലേവറിലുള്ള ചായ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനൊരു ചായ വാങ്ങിയിട്ടുണ്ട്, ഇരുപത് രൂപയാണേ. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ കുറേ സ്ക്വാഷുകളൊക്കെ ഉണ്ട് അവിടെ, ചായപ്പൊടിയൊക്കെ വാങ്ങാൻ കിട്ടും.
ഒന്നര മണിക്കൂർ സമയം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഒരു അരമണിക്കൂർ മതി. പിന്നെ ഒരു പത്ത് മിനിറ്റ് കാഴ്ചകൾ, മൊത്തം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ പോയിട്ടൊക്കെ വരാം കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ടിട്ട്. പിന്നെ മഴയുള്ള സമയത്താണ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അങ്ങോട്ട് ഇറങ്ങാനൊക്കെ. അപ്പോൾ വരുന്നവരൊക്കെ സൂക്ഷിക്കുക. പിന്നെ സ്വന്തം മൊബൈല്, ബാഗ് ഒക്കെ നമ്മൾ സൂക്ഷിക്കണം. ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. നോക്കിക്കോ, കോടമഞ്ഞിറങ്ങിയിരിക്കുന്നുണ്ട്. ആ കുന്നിൻ്റെ മണ്ടയിലോട്ട് നോക്കിയാൽ കാണാം, നിറയെ കോടയാണ്.
വയനാട്ടിലെ ഒരുപാട് കാഴ്ച കണ്ട എനിക്കിത് പുത്തരിയല്ല, എങ്കിലും nelliyampathy ഒന്നൊന്നര സ്ഥലമാണ്. പ്രകൃതിയുടെ വരദാനം തന്നെയാണ് nelliyampathy. കാഴ്ചകളും അവിടുത്തെ കാലാവസ്ഥയും ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്.
ഇവിടെയുള്ളവരൊക്കെ പയ്യെ പയ്യെ അവിടെയും ഇവിടെയൊക്കെ തിരിഞ്ഞു കളിക്കുക കേട്ടോ. ഞാൻ പെട്ടെന്ന്, ഞാൻ ഒറ്റയ്ക്കാണ് വന്നതും. ഞാൻ പിന്നെ അവിടെയും ഇവിടെയൊക്കെ വീഡിയോ എടുത്ത് നടന്ന് പെട്ടെന്ന് വന്നു. അവർ ഫാമിലിയായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്, ഫ്രണ്ട്സായിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ കൂട്ടത്തിൽ അധികവും അധ്യാപകരാണ് വന്നിരിക്കുന്നത്. റിട്ടയർഡ് അധ്യാപകരും ഇപ്പോൾ ഓൾറെഡി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർ, ഹെഡ് മാസ്റ്റർമാർ, അങ്ങനെയുള്ളവരൊക്കെയാണ് വന്നിരിക്കുന്നത്. സിംഗിളായിട്ട് വന്നാൽ കുറച്ച് പേരുണ്ട്. ഞാനും സിംഗിളായിട്ടാണ് വന്നത്.
ഇതാണ് നമ്മുടെ ആനവണ്ടി. ഈ വണ്ടി ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ.
എൻ്റെ അനുഭവത്തിൽ ഞാനൊരു കഥ പറയാം, കഥയല്ല കാര്യം. അതായത് nelliyampathy വ്യൂ പോയിന്റ് അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടണമെങ്കിൽ നമുക്ക് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ബഡ്ജറ്റ് ടൂറിസമാണ് ഏറ്റവും എളുപ്പം. ഇവിടേക്ക് വരണമെങ്കിൽ ഒന്നുകിൽ കെ എസ് ആർ ടി സിയുടെ വാഹനം, അതായത് ഈ ചെറിയ വാഹനം മാത്രമേ നമുക്കിവിടെ എത്തു എത്തിപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാഹനമുള്ളവരായിരിക്കണം. നമുക്കൊന്നും അതില്ലല്ലോ. അതുമല്ലെങ്കിൽ പിന്നെയുള്ളത് നെന്മാറ വന്നിട്ടോ അല്ലെങ്കിൽ പാലക്കാട് വന്നിട്ടോ അവിടേക്ക് വന്നിട്ട് ടാക്സി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
അതിനും ബഡ്ജറ്റ് കൂടും. ബഡ്ജറ്റുള്ളവർക്ക് പ്രശ്നമില്ല. അതുമല്ലെങ്കിൽ അവിടെ നിന്ന് ലോക്കൽ ജീപ്പുകൾ ഉണ്ടെന്ന് പറയുന്നത്, പക്ഷേ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ഏറ്റവും എളുപ്പം നമ്മുടെ K S R T C ആശ്രയിക്കുക. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം, അതാണ് ഇങ്ങനത്തെ യാത്രകൾക്ക് ഏറ്റവും സുഖം. പിന്നെ അതുമല്ല, നമ്മളൊരു വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഒരു അടിപൊളി യാത്രയായിരിക്കും. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനും അതിനുള്ള സമയവും കിട്ടും. അതുപോലെ തന്നെ ഉല്ലസിച്ച് വരാം. ഒരു ഉല്ലാസയാത്ര തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യവും K S R T C ഉല്ലാസയാത്രയിൽ വരാൻ കാരണം. ഒറ്റയ്ക്കാണെങ്കിലും ബസ്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് യാത്രക്കാരായി. അപ്പോൾ എല്ലാവർക്കും പറ്റിയൊരു ബഡ്ജറ്റ് ടൂറിസമാണ് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര. അപ്പോൾ നമ്മൾ എന്നെ പോലുള്ള വാഹനമൊന്നും ഇല്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പറ്റിയൊരു യാത്രയും കൂടിയാണ്. ഇനിയും പോകും, ഒരുപാട് യാത്രകൾക്ക് ഇനിയും പോകും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ കെ എസ് ആർ ടി സിയെ പ്രൊമോട്ട് ചെയ്യുകയല്ല കേട്ടോ.
നമുക്ക് ഈ ഉല്ലാസയാത്രയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ കോർഡിനേറ്റർമാരാണ്. ഡ്രൈവറായാലും ശരി, കോർഡിനേറ്റർ ആയാലും ശരി, നമുക്ക് ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഓരോ സ്ഥലം എത്തുമ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് തരും. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവാനും നമ്മളോടൊപ്പം നിന്ന് അവർ സഹകരിക്കും. അത് വലിയൊരു ഉപകാരമാണ്. അതെനിക്ക് കഴിഞ്ഞ യാത്രയിൽ അനുഭവപ്പെട്ടു, ഈ യാത്രയിലും അനുഭവപ്പെട്ടു കേട്ടോ.
ഞാനിതൊക്കെ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. എനിക്ക് ഇപ്പോൾ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. കെ എസ് ആർ ടി സിയിലായിക്കോട്ടെ ട്രെയിനിലായിക്കോട്ടെ എനിക്കൊരുപാട് ഇഷ്ടമാണ് കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര.
ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഞാനിവിടെ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോൾ കണ്ടതാണ് ഒരു മരം. ആ മരത്തിൻ്റെ പ്രത്യേകത കൂടെ കാണിച്ചു തരാം.
ദേ അങ്ങോട്ട് നോക്ക്, ഫുൾ വേരുകളാണെന്ന് തോന്നുന്നു പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു അടിപൊളി മരം. അപ്പം ഞങ്ങളെല്ലാവരും Seetharkundu Viewpoint പോയിൻറ്റിലെ കാഴ്ചകൾ കണ്ടു, ഇവിടെ പരിസരങ്ങളിലെ കാഴ്ച കണ്ടു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായൊരു സ്ഥലമായിരുന്നു. അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രക്കായിട്ട് ഞങ്ങൾ ബസ്സിൽ വീണ്ടും കയറിയിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം.